അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധഭീഷണി ഒരു നിലക്ക് അല്ലെങ്കിൽ ഒരു നിലക്ക് മുസ്ലിം സമുദായത്തിന്റെ ശക്തിയെ നശിപ്പിക്കുക എന്നുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ആ ഒരു സ്വപ്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. പാശ്ചാത്യ രാജ്യങ്ങൾ മുസ്ലിം സമുദായത്തിനെ ദ്രോഹിച്ചുകൊണ്ട് ഇറാഖിൽ, അതുപോലെ മറ്റ് താലിബാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങി പല രാഷ്ട്രങ്ങളിലും അമേരിക്കയുടെ അക്രമങ്ങൾ നടത്തി ലക്ഷക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കി ആ നാടിനെ ആകെ കുട്ടിച്ചോറാക്കി നശിപ്പിച്ചു കളഞ്ഞു. ഇന്ന് ഇപ്പോൾ ഇറാനിനെയും നശിപ്പിക്കാനുള്ള ഒരു തന്ത്രത്തോടു കൂടിയാണ് പുറപ്പാട്. മുസ്ലിം രാഷ്ട്രങ്ങൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇനിയും ഉണർന്നില്ല എങ്കിൽ വന്ന് ഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ പ്രയാസകരമാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമുദായത്തെ തന്നെ നാണക്കേടാണ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഈ ഒരുമയില്ലായ്മ, കൂട്ടായ്മയില്ലായ്മ, യോജിപ്പില്ലായ്മ. മുസ്ലിം ഉമ്മത്തിന്റെ നാശം ഇരുന്ന് ആസ്വദിക്കുന്ന മുസ്ലിം സമുദായം തന്നെയാണ് മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ആയതുകൊണ്ട് നമ്മൾക്കെന്ത് ചെയ്യാൻ പറ്റുമോ? സർവശക്തനായ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് കരങ്ങൾ മലർത്തി ഈ മുസ്ലിം സമുദായത്തിന് ഐക്യമുണ്ടായി, രാഷ്ട്രങ്ങൾക്ക് ഐക്യമുണ്ടായി, മുസ്ലിമുകളുടെ പരാജയത്തെ നേരിടാനുള്ളൊരു ശക്തി അവർക്കുണ്ടാവണം. അതാണ് അതിനുവേണ്ടി ദുആ ചെയ്യല്ലാതെ ഒരു മാർഗവുമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ലോകത്ത് സമാധാന അന്തരീക്ഷം നിലനിർത്തണമെങ്കിൽ മുസ്ലിം ഭരണമല്ലാതെ മറ്റൊരു ഭരണത്തിനും കഴിയില്ല. മതഭരണം വരികയാണെങ്കിൽ അത് ഇസ്ലാമിക ഭരണമല്ലാതെ വേറൊരു മതഭരണവും ലോകത്ത് വരികയില്ല എന്നെല്ലാം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്നും മറ്റും നമുക്ക് ഉത്ബോധനം ചെയ്ത വിഷയങ്ങളാണ്. അതെല്ലാം തെളിഞ്ഞും അതെല്ലാം മറനീക്കി വരികയും തന്നെ ചെയ്യും. അതൊന്നും വരാതെ സംഭവിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല എന്ന് എത്രയോ ഹദീസുകളുണ്ട്. പക്ഷേ ഇതെല്ലാം അനുഭവിക്കാൻ ഒരുപാട് ജനത, ദുരിതങ്ങൾ അനുഭവിക്കാൻ ഒരുപാട് ജനത എക്കാലത്തും അതിന് കടപ്പെട്ടവരാണ്. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ പരമാവധി ശ്രദ്ധിക്കുക. ഓരോരുത്തർക്ക് തോന്നിയതുപോലെ ഓരോരുത്തരങ്ങനെ റിപ്പോർട്ടുകൾ അവർക്ക് അവരുടെ യൂട്യൂബ് ചാനലുകളുടെ കൂട്ടായ്മകളെ നിലനിർത്തലാണ് ഒരാവശ്യം. അതിന് പറ്റിയ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. അതെല്ലാം കേട്ടു സമുദായത്തിനും സമുദായത്തിൻ്റെ പുറത്തു നിന്നുമൊക്കെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾ സൂക്ഷിക്കുക. നമ്മൾ ഒന്നും അറിയാതെ ഫിത്ന പറയുന്നത് ഏറ്റവും വലിയ ശാപമാണ്. അള്ളാഹു അതിന് ശിക്ഷാർഹമാകുന്ന പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചതാണ്. ആയതുകൊണ്ട് നമ്മൾ ഒന്നും അറിയാത്ത കാര്യങ്ങൾ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഫിത്ന ഉണ്ടാക്കാൻ പരിശ്രമിക്കാതിരിക്കുക. ഹൈറായ കാര്യങ്ങൾക്ക് മാത്രം പ്രവർത്തിക്കുക. അതാണ് ഏറ്റവും ഉത്തമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ജീവിക്കുക. സൃഷ്ടാവിന് ഭാരമേൽപ്പിക്കുക. എപ്പോഴും മരണമുണ്ട്. ആ മരണം സൃഷ്ടാവിലേക്ക് ലയിച്ചുകൊണ്ട് സൃഷ്ടാവിൻ്റെ തൃപ്തിയിലായിക്കൊണ്ട് നമ്മൾ റൂഹിനെ ഇവിടുന്ന് യാത്രയാക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഖൈർ. അതിനെല്ലാവരും പ്രയത്നിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.